നീന്തൽ കുളത്തിലെ കാനഡയുടെ സ്വർണ്ണ മത്സ്യമാണ് സമ്മർ മക്കിൻടോഷ്. ചെറുപ്രായത്തിൽ ലോക ചാമ്പ്യൻഷിപ്പുകളിൽ മെഡലുകൾ സ്വന്തമാക്കിയ അത്ഭുതം. അവളിന്ന് ഒരു രാജ്യത്തിനാകെ പ്രതീക്ഷയാണ്. ഈ മാസം 18-ന് 19 വയസ്സു തികയും അവൾക്ക്. അതിനിടെ വാരിക്കൂട്ടിയ മെഡലുകൾക്ക് കണക്കില്ല. സമ്മറിന്റെ ജനനം ടൊറന്റോയിലാണ്. 2 വയസ്സിൽ തന്നെ നീന്തൽ പരിശീലനം തുടങ്ങി. നീന്തൽ അവൾക്ക് അമ്മയിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്. അമ്മ ജിൽ ഹോർസെറ്റ് 1984-ലെ ഒളിമ്പിക്സിൽ കാനഡയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അമ്മയുടെ നടക്കാതെ പോയ പല സ്വപ്നങ്ങളും മകളിലൂടെ യാഥാർത്ഥ്യമാകുകയാണ്. സഹോദരി ബ്രൂക്ക് മക്കിൻടോഷും കായിക താരമാണ്. ഫിഗർ സ്കേറ്റിംഗിൽ മത്സരിക്കുന്നു. സമ്മറിന്റെ ഒളിമ്പിക്സിലെ കന്നിയങ്കം 2020-ൽ ടോക്കിയോയിലാണ്. അവൾക്കപ്പോൾ 14 വയസ്സ്. മത്സരിച്ച 4 വിഭാഗങ്ങളിലും മെഡലൊന്നും ലഭിച്ചില്ലെങ്കിലും ഭാവിയുടെ വാഗ്ദാനം എന്ന് അന്നവൾ അടയാളപ്പെടുത്തി. 400 മീറ്റർ ഫ്രീ സ്റ്റൈലിലും 4x200 metre free style റിലേയിലും 4-ാം സ്ഥാനം, 200 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ 9-ാം സ്ഥാനം, 800 മീറ്ററിൽ 11-ാം സ്ഥാനം എന്നിങ്ങനെയായിരുന്നു നേട്ടം. പ്രായം പരിഗണിക്കുമ്പോൾ മെഡലിന് തുല്യമായ പ്രകടനം. 4 വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ഒളിമ്പിക്സ് വേദി പാരീസിൽ സമ്മറിന്റെ ഒരുമ്പട്ടിറക്കമായിരുന്നു. 200 metre butterfly, 200 metre individual medley, 400 metre individual medley എന്നിവയിൽ സ്വർണവും 400 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ വെള്ളിയും സ്വന്തമാക്കി. ലോകവേദിയിൽ ഒരു 18-കാരിയുടെ മിന്നും പ്രകടനമാണിതെന്ന് ഓർക്കണം. 2022 ബുഡാപെസ്റ്റ്, 2023 ഫുക്കുവോക്ക, 2025 സിംഗപ്പൂർ ചാമ്പ്യൻഷിപ്പുകളിൽ സമ്മർ നിരവധി മെഡലുകൾ സമ്പാദിച്ചു. 2022 മുതൽ തുടർച്ചയായ 3 വർഷം Canada Swimmer of the Year പുരസ്കാരവും കഴിഞ്ഞ വർഷം World Swimmer of the Year പുരസ്കാരവും നോർത്തേൺ സ്റ്റാർ അവാർഡും ലഭിച്ചു. ബട്ടർഫ്ലൈ, ഫ്രീ സ്റ്റൈൽ, ഇൻഡിവിജ്വൽ മെഡ്ലി എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലും ഒരുപോലെ മികവ് തെളിയിക്കാൻ സമ്മറിനായി.
നീന്തൽക്കുളത്തിലെ എക്കാലത്തെയും വലിയ താരം മൈക്കിൾ ഫെൽപ്സിനെ സമ്മർ ഏറെ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ശൈലികൾ പലതും കടം കൊണ്ടിട്ടുണ്ട്. അടുത്ത ഒളിമ്പിക്സിൽ മത്സരിക്കുന്ന എല്ലാ വിഭാഗങ്ങളിലും സ്വർണം നേടണമെന്നാണ് ആഗ്രഹം. അതിനവൾ തീവ്ര പരിശീലനത്തിലാണ്. ഇനിയും കാലമേറെ മുന്നിലുണ്ട്, ഇതിലേറെ നേടാനുമുണ്ട്. Sports desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.